ഹലോ കിടൽ, thee panthal സ്വാഗതം. കിടൽ, Bigg Boss season six winner is goes to നമ്മുടെ jinto, സ്വന്തം ജിമ്മൻ jinto കേട്ടല്ലോ. അപ്പം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ പറഞ്ഞു jinto മണ്ടനാണ്, അതാണ് ഇതാണ്, അവന് സംസാരിക്കാൻ അറിയില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു. ബട്ട് ഫൈനലി നമ്മുടെ കപ്പ് സ്വന്തം jinto അടിച്ചിരിക്കുകയാണ് കിടൽ. ഒന്നും പറയാനില്ല, സത്യം പറയില്ല. എന്താ വെച്ചാൽ അതാണ് കിടൽ, നമ്മൾ ഈ ഒരു എന്താണ് ഒരു ഒരു കത്തിക്കരിഞ്ഞ കൽക്കരിക്ക് പോലും ഉണ്ടാകും ഒരു നമ്മളൊരു വജ്രമായി മാറാനുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെയാണ് jinto. എന്താ വെച്ചാൽ വോട്ട് മൊത്തം ജിന്റോയ്ക്ക് ഇല്ലല്ലോ, എത്രയോ പെർസെൻറ്റേജ് അധികമാണ് ജിന്റോയ്ക്ക് വോട്ട് വോട്ടിങ് കാര്യങ്ങളൊക്കെ, മനസ്സിലായില്ലേ? എന്തായാലും നല്ലത്, അർഹതപ്പെട്ടവർക്ക് തന്നെ ആ കപ്പ് ട്രോഫി കിട്ടിയത് നമ്മളും അഭിമാനിക്കുന്നു കേട്ടല്ലോ. സിക്സ് ആൻഡ് സിക്സിൽ കുറേ അതിൻ്റെ ഇതിൻ്റെ പറഞ്ഞു കേട്ടു. പറഞ്ഞു കേട്ടു പറഞ്ഞാൽ അതിൻ്റെ എന്താ വെച്ചാൽ മറ്റേ ഈ സംഭവങ്ങളില്ലേ, പൈസ കൊടുത്തിട്ട് പരിപാടിയൊക്കെ നടക്കുന്നതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? പൈസ കൊടുത്തവരെ എലിമിനേറ്റ് ചെയ്യാതെ ടോപ്പിൽ ടോപ്പിൽ കൊണ്ടുപോവുക, പിന്നെ അതുപോലെ കപ്പൊക്കെ അവർക്ക് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ജിന്റോൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല ഇല്ലല്ലോ, ആള് കളിച്ച് നേടിയതാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ആൾക്കാർ കംപ്ലീറ്റ് ജിന്റോയ്ക്കാരും സപ്പോർട്ടും കാര്യങ്ങളും വോട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അത് നന്നായി ഇല്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് വിജയിക്കാനായല്ലോ. jinto നമുക്ക് ആ ഒരു സീൻ ഇല്ലല്ലോ, ഞാൻ പ്ലേ ചെയ്തിട്ടാ lalettan winner goes to Jinto ഉണ്ട് ഞാൻ പ്ലേ ചെയ്തത്.
Bigg Boss season six, the winner is, come on, Jinto.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ, ലോകത്തിൻ കഥയറിയാതെ.
അതാണ് ഇല്ലല്ലോ. അപ്പോൾ jinto ആണ് വിന്നർ കണ്ടില്ലേ, മുപ്പത്തി ഒന്ന് പെർസെൻറ്റേജ് എത്രയോ വോട്ടിംഗ് പോളിംഗ് ശതമാനം കൂടിയിരിക്കുന്നത്. സെക്കൻഡ് വന്നിട്ടില്ല നമ്മുടെ arjun. അപ്പോൾ നമ്മുടെ വിൻഡോയ്ക്കാണ് കപ്പ് കിട്ടിയിരിക്കുന്നത്, big boss കപ്പ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നന്നായി, നമുക്കത് പറയാനില്ല, അത് അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടി പറഞ്ഞില്ല. ബാക്കിയുള്ളവരും നന്നായി മത്സരിച്ചു ഇല്ല, എല്ലാവരും ഈ ലാസ്റ്റ് ഫൈവിൽ വന്ന എല്ലാവരും നന്നായി മത്സരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വോട്ട് കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. ഇപ്പോൾ സീസൺ സെവൻ വരട്ടെ ഇല്ലല്ലോ. പിന്നെ ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ്, പൈസ കൊടുത്തവർക്ക് മാത്രം അങ്ങനെ എങ്ങനെ അതൊക്കെ പണ്ട് നമ്മുടെ മാരാറാട്ട് ലൈവിൽ വന്നു, പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ വന്നില്ലല്ലോ ലൈവിലും കാര്യങ്ങളും വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സത്യം എന്നുള്ളത് നമുക്ക് ഇനിയും ഇനിയും മനസ്സിലായില്ല. ആ രണ്ട് പേര് പ്രവർത്തിക്കുന്ന രണ്ട് പേരുണ്ട്, ആ രണ്ട് പേര് ഇനി ആരാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതും കൂടി അറിയണമെങ്കിൽ അതും കൂടി അറിഞ്ഞാലേ നമുക്ക് സമാധാനമാവുള്ളൂ. എന്താ വെച്ചാൽ അതും കൂടി നമുക്ക് നോക്കാം. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. നമ്മൾ Bigg Boss six season winner നമ്മൾ സെലക്ട് ചെയ്തപ്പോൾ നമ്മൾ അതിന് വീഡിയോ ചെയ്യണം എന്നാണ് കേട്ടത്. അപ്പോൾ jinto ആണ് വിന്നർ. എന്തായാലും നന്നായി, കൺഗ്രാറ്റ്സ് jinto. അപ്പോൾ ഇനിയും തുടർന്ന് ആളെ എല്ലാ ലൈഫിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കട്ടെ, ടോപ്പിലെത്തട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ അത്രയുള്ളൂ.